ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Chakka സീസണല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യം അനുസരിച്ചാണ് നമ്മളിപ്പോൾ ചക്കയുടെ ഓരോരോ റെസിപ്പി ചെയ്യുന്നത്. ഇത് നമ്മൾ ഒരു പുതിയൊരു റെസിപ്പിയാണ്, കുറച്ച് പേർക്കൊക്കെ അറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി. Chakka erissery സൂപ്പറാണ്. ഞാൻ ഉണ്ടാക്കിയിട്ടാണ് രണ്ടാമത് ട്രൈ ചെയ്യുന്നത്. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കണ്ടേ. കാണിക്കാം. Chakka എരിശ്ശേരിക്ക് പന്ത്രണ്ട് തേങ്ങ ചക്കയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആറ് ചക്കക്കുരു ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ്, ഇത് കുഞ്ഞുള്ളി ആയതുകൊണ്ട് ഇത് രണ്ടോ മൂന്നോ ഉള്ളിയുടെ ഇതേ ഉള്ളൂ. മൂന്നാലെണ്ണം ഉണ്ട്. രണ്ട് പച്ചമുളകും. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയൊരു കപ്പ് വെള്ളം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്ക് വെച്ചാൽ മതി. ചക്കയല്ലേ, പെട്ടെന്നായിക്കോളൂ. അധികം വെള്ളം വേണ്ട, ചക്കയിൽ നിന്ന് വെള്ളം ഉണ്ട്, ചക്കയ്ക്ക് വെള്ളം ഉണ്ടല്ലോ. ഒന്ന് മൂടി വെച്ച് ഒരു വിസിൽ ആകുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. Chakka എരിശ്ശേരിക്ക് ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഇത് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇത് മിക്സിയുടെ ജാറിലേക്കിടാം. തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. കൂടുതൽ വേണേൽ കൂടുതലെടുക്കാം, കുറച്ച് മതിയെങ്കിൽ അത് മതി. ഒരു ചെറിയ രണ്ട് വെളുത്തുള്ളിയാണ് ഇത് അരയ്ക്കാൻ എളുപ്പത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുക. അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചക്കയും കുരുവൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പരുവത്തിനായി ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൊണ്ട് ഇച്ചിരി ഒഴിക്കുക. അരപ്പ് ചേർത്ത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തൊരു വറവൽ ചേർക്കാം. ഒരു പാൻ വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. പിന്നെ അര ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. നമ്മുടെ വറവെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിതിൽ നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിക്കാം. വറവൊഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വറവൊഴിച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കുക നമ്മുടെ കറി. ഇനി നമ്മളിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ Chakka erissery റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പം, പെട്ടെന്നുണ്ടാക്കാം. അതെങ്ങനെ നോക്കി കണ്ടില്ലേ, എന്നാ രസമാണ് കാണാനേ. ചോറിന് ഇതുണ്ട്, പിന്നെ വേറെ ഒന്നും വേണ്ട.
അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ടേസ്റ്റ് തന്നെയല്ല, നമുക്ക് ഒരുപാട് ഗുണമുണ്ടല്ലോ. ചക്കയും ചക്കക്കുരുവും ഒക്കെ ഒത്തിരി ഗുണമുണ്ടല്ലോ. അത് കാരണം ഒട്ടും ഒന്നും കളയാതെ പല വിധത്തിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.